നമസ്കാരം. അൻവറിന് മന്ത്രിക്കസേരയിലേക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ചക്കരക്കുടത്തിൽ കൈയിടാൻ ആർക്കാണ് താല്പര്യമില്ലാത്തത് എന്ന് തിരിച്ചു ചോദിക്കേണ്ടി വരും. പിണറായി കൊടുക്കുമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ വിഷയമാണ്. ഒരു ഖനി മുതലാളിക്ക് ഒരു മന്ത്രിപദം ആകാം എന്ന് ആർക്കാണ് അറിയാത്തത്? മുഖ്യമന്ത്രി കസേരയിലിരുന്ന വിജയനെ ഇത്രയൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ അൻവറിന് എന്തുകൊണ്ട് ആയിക്കൂടാ എന്നത് ചിന്തനീയമാണ്. അങ്ങനെ ഒരു പൂതി നടക്കാതെ വന്നതോടെയാണ് അൻവറിന് പിണറായിയോട് കട്ട കലിപ്പ് ഉണ്ടായത് എന്ന് ചേർത്ത് വായിച്ചാൽ തെറ്റു പറയാനും സാധിക്കില്ല. സ്വർണ്ണക്കടത്തിലെ സ്വർണം രണ്ട് ഉദ്യോഗസ്ഥ മുതലാളിമാർ തട്ടിക്കൊണ്ടു പോവുകയും അതിലെ ലാഭം എന്നത് ഇല്ലാതാകുകയും ചെയ്തതോടെ ഈ ചെയിനിലെ അൻവർ മുതലാളിക്ക് കോപം വന്നു. പലതവണ മുന്നറിയിപ്പ് നൽകി മുഖ്യനും അനുചര വൃന്ദങ്ങൾക്കും. പക്ഷേ മുഖ്യന് ADGPയെ തടഞ്ഞു നിർത്താനും കഴിയില്ല. കാരണം മുഖ്യന്റെ പല പാപങ്ങൾക്കും കൂട്ടുനിന്നവനാണ്. ഭരിക്കാൻ ചെന്നാൽ നടപടിയാകില്ല. എന്നാൽ പിന്നെ നിങ്ങൾ ആ ആഭ്യന്തരം ഇങ്ങ് താ പിണറായി എന്നായി അൻവർ. അതും കൊടുക്കില്ല. ഇതോടെയാണ് അൻവർ പിണറായിയോട് സലാം പറയുന്നത്. പക്ഷേ അൻവർ രംഗത്തിറങ്ങിയതാകട്ടെ CPM-ന്റെ മുഖ്യന്റെയൊക്കെ നല്ല ഭാവി സ്വപ്നം കാണുന്ന ഏറ്റവും നല്ല മനസ്സുള്ള വ്യക്തിയായിട്ടാണ്. പ്രത്യേകിച്ച് ലക്ഷ്യം വെച്ചത് കണ്ണൂർ CPM-നെയാണെന്ന് പറയേണ്ടതില്ലല്ലോ. കാരണം അവിടെ നിന്നാണല്ലോ CPM-ന്റെ സ്വർണം കടത്തൽ സംഘവും അതിന് കൂട്ടുനിൽക്കുന്ന നേതാക്കളുമൊക്കെ ഉള്ളത്. മുഖ്യനെതിരെ അഭിപ്രായ വ്യത്യാസങ്ങളും അവിടെയുണ്ട്. അത് മുതലെടുക്കാമെന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ അങ്ങ് ഒത്തില്ല. പാർട്ടിക്കാർക്ക് വേണ്ടിയാണ് താൻ ഇടപെടുന്നതെന്ന് വരുത്താനാണ് അൻവറിന്റെ ശ്രമം. വിവാദങ്ങൾക്കൊടുവിൽ വഴി പുറത്തേക്കെങ്കിൽ അത് രക്തസാക്ഷി പരിവേഷത്തോടെയാകണമെന്ന നിർബന്ധ ബുദ്ധി കൂടി അൻവറിനുണ്ട്. അൻവറിനെ പഴയ കോൺഗ്രസുകാരനാക്കിയതും വന്ന വഴിയെക്കുറിച്ച് പറഞ്ഞതുമെല്ലാം പിണറായി വ്യക്തമായ ലക്ഷ്യത്തോടെ തന്നെയാണ്. അച്ചടക്ക ലംഘനം ഇടതുപക്ഷത്ത് നടക്കില്ലെന്ന് പറയുക കൂടിയാണ് പിണറായി. അൻവറിന് രേഖകൾ എത്തിച്ചു നൽകിയവർക്ക് കൂടിയുള്ള മുന്നറിയിപ്പാണിത്. കുറച്ച് രേഖകൾ വെച്ച് പുകമറ സൃഷ്ടിക്കലാണ് അൻവറിന്റെ രീതി. ഇതിന് തെളിവായി കുണ്ടമൺ കടവിലെ സ്വാമിയുടെ ആശ്രമം കത്തിക്കൽ കാണുകയും ചെയ്യുന്നു. ഈ കേസിൽ പ്രതികളെ പിടിക്കാൻ മുന്നിൽ നിന്നത് ADGP Ajith കുമാറാണ്. അതിനു മുൻപ് ആ കേസിൽ ഒരു ബന്ധവുമില്ല. എന്നാൽ പൊതുസമൂഹത്തിൽ പോലീസിനെതിരെയുള്ള ഒരു ആരോപണത്തെ അജിത് കുമാറിനെതിരെ പുകമറയിലൂടെ തിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്തു. കാര്യങ്ങൾ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് മനസ്സിലായിട്ടും മുഖ്യമന്ത്രിയോട് പറയാത്തത് അദ്ദേഹത്തെ കുഴപ്പത്തിൽ ചാടിക്കാനാണോ എന്ന സംശയമുന്നയിച്ച് പാർട്ടിയിലെ വിഭാഗീയതയിലേക്കാണ് അൻവർ വിരൽ ചൂണ്ടിയത്.
മാധ്യമങ്ങളോട് പറയുന്നതിന് മുൻപ് പറയേണ്ടത് പാർട്ടിയോടായിരുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ വാദത്തെ പലവട്ടം പാർട്ടിക്ക് പരാതി നൽകിയെന്ന മറുവാദവുമായി അൻവർ ഖണ്ഡിക്കുകയും ചെയ്യുന്നു. പക്ഷേ പാർട്ടിക്ക് മുഖ്യമന്ത്രിക്ക് നൽകിയ ശേഷം മാത്രമേ പരാതി നൽകുകയുള്ളൂ എന്ന് CPM secretary MV Govindan പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. ഈ CPM സമ്മേളന കാലത്തും അൻവറിനെതിരെ ശക്തമായ നിലപാട് മുഖ്യമന്ത്രി എടുക്കാനാണ് സാധ്യത. ഇനി പാർട്ടിക്കാരുടെ പരസ്യ പിന്തുണ നിലമ്പൂർ MLAക്ക് കിട്ടില്ല. പിണറായി വിജയൻ പരസ്യമായി തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിലാണിത്. ഇതോടെ മറ്റു രാഷ്ട്രീയ ആലോചനകളും അൻവർ തുടങ്ങി. മുന്നണി മാറ്റം അടക്കം അൻവർ പരിഗണിക്കുന്നുണ്ട്. CPM-ലെ ഒരു വിഭാഗം തന്നോടൊപ്പമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം അൻവർ ബോധപൂർവം നടത്തുന്നതാണ്. കോഴിക്കോടും മലപ്പുറത്തും CPM-ലെ ചില പ്രധാനികളുടെ പിന്തുണ അൻവറിനുണ്ടായിരുന്നു. എന്നാൽ പിണറായി കടുത്ത ഭാഷയിൽ തള്ളിപ്പറഞ്ഞത് ഈ നേതാക്കളെയും വെട്ടിലാക്കി. അവരും കരുതലിലേക്ക് മാറുകയാണ്. മുന്നണി മാറ്റമുണ്ടായാൽ അതെങ്ങോട്ടെ എന്നതും ചിന്തിക്കേണ്ടതാണ്. അൻവറിന്റെ കുടുംബം കോൺഗ്രസ് പശ്ചാത്തലമുള്ളവരാണ്. അൻവർ മാത്രമാണ് ഗാന്ധിപാത പിന്തുടരാത്തത്. തന്റെ ബിസിനസ്സുകൾക്ക് ഗാന്ധിപാത പിന്തുടർന്നിട്ട് കാര്യമില്ല, വരമ്പത്ത് കൂലി നൽകുന്നവരെ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയാണ് മറുകണ്ഠം ചാടിയത്. പക്ഷേ ഇപ്പോൾ ഒരു പവറുമില്ലാതെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് കോൺഗ്രസ് പാതയെങ്കിലും പിന്തുടരുന്നതാണ് എന്നതാണ് ബുദ്ധിയെന്ന് അൻവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പി ശശിക്കും MR Ajith കുമാറിനും പിന്നിൽ മുഖ്യമന്ത്രി ഉറച്ചു നിന്നതോടെ CPM-ൽ ഒരു വിഭാഗത്തിന്റെ പിന്തുണ തേടാനുള്ള ശ്രമമാണ് അൻവർ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ നടത്തിയത്. എന്നാൽ ഇതും പിണറായി ഗൗരവത്തിലെടുക്കുന്നില്ല. പിണറായിക്കെതിരെ കണ്ണൂരിലെ പാർട്ടിക്കാർ പോലും തന്നെ സമീപിച്ചെന്ന തുറന്നു പറച്ചിൽ CPM തള്ളുകയാണ്. അതും തന്ത്രത്തിന്റെ ഭാഗം തന്നെ. കോഴിക്കോടും മലപ്പുറത്തുമുള്ള ചിലരുടെ പിന്തുണ അൻവറിനുണ്ട്. എന്നാൽ കണ്ണൂരിലെ ആരും അൻവറിനെ കണ്ടു എന്ന് മുഖ്യമന്ത്രിയുമായി അടുത്ത വൃത്തങ്ങൾ കരുതുന്നില്ല. ചില പ്രത്യേക ലക്ഷ്യങ്ങൾ ഇതിനുണ്ടെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കും. അൻവറുമായി ബന്ധപ്പെടുന്ന പാർട്ടിക്കാരെയും കണ്ടെത്തും. ഇത് കോഴിക്കോട്ടെ ചിലരെ അസ്വസ്ഥമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം ശക്തമായി രംഗത്തുണ്ട്. കണ്ണൂരിലെ രക്തസാക്ഷി കുടുംബങ്ങളിൽ പോലും കണ്ണീരോടെ ശശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ കൈവശമുണ്ടെന്നാണ് അൻവറിന്റെ ഭീഷണി. ശശി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണെന്ന മുഖ്യമന്ത്രിയുടെ സർട്ടിഫിക്കറ്റും RSS നേതാവുമായി ADGP രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതും അൻവർ പലതരത്തിൽ ചർച്ചയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. നന്ദി.